ഇതിലിപ്പോ ആരുടെ കത്ത് ആദ്യം വായിക്കേണ്ടത് കൺഫ്യൂഷനായി. എൻ്റെ മനസ്സ് നിറയുന്നൊരു സമയമാണ് ഇപ്പോൾ സുബേറെ. ഇതാ, ഇത് കണ്ടോ, ഇതെൻ്റെ ഇളയ മോളുടെ കത്താ. എഴുത്തും വായനയൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ശരിക്ക് പറഞ്ഞാൽ അതൊക്കെ കൂടെ ഒരു കവറിലിട്ട് അയച്ചാൽ മതി. പക്ഷേ ഒരാൾ എഴുതിയത് വേറൊരാൾ വായിക്കുന്നൊരു പേടി, സംശയം. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഓരോ കവറിലിട്ട് അയക്കുക. നിനക്കറിയോ, എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ചെലവുള്ള സാധനം ഈ എരമേൽ കവറാ. കഴിഞ്ഞ കത്തിൽ എഴുതിയ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും ഈ കത്തിലുണ്ടാവുക. ഛേ, ഞാനെന്ത് മണ്ടനാ, നിനക്കറിയാത്ത കാര്യം പോലെയാ. സന്തോഷം കൊണ്ടാ ഇവിടെ ഇരുന്ന് വായിച്ചാൽ ശരിയാവില്ല, ഒറ്റക്കിരുന്ന് വായിക്കണം. ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നീ ഒന്ന് കുളിച്ച് ഫ്രഷാവും. പിന്നെ കൂടുതലൊക്കെ എൻ്റെ റൂമിൽ ചെന്നിട്ടാവാ. ഞാൻ രാത്രി വരാം. എന്തെങ്കിലും ഒരു ഏർപ്പാടാകുന്നത് വരെ എൻ്റെ റൂമിൽ തങ്ങാനല്ലേ.
നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, ഇന്ന് പറ്റില്ല. ആ അത് ശരിയാക്കാം. ആ ഞാൻ നാളെ വിളിക്കാം. ഓക്കെ ശരി ശരി. ആ നിങ്ങളുണ്ടായിരുന്നോ? അസ്സലാമു അലൈക്കും. ആ എന്നിട്ട് സുബൈറേ ഉഷാറല്ലേ?
വലൈക്കും സ്ലാം. ആ, നീ ഇപ്പൊ വന്ന ഏതായാലും നന്നായി. സുബൈറിനൊരു കൂട്ടായല്ലോ. ഒരു കാര്യം തന്നെ, പീടികയിൽ കാതർ മാത്രമേ ഉള്ളൂ, പോയേ പറ്റൂ.
ആ ആ
ഇതവിടെ ഇരുന്നോട്ടെ, ബാഗിൽ വെച്ചോ.
ഇതെന്തൊരു പൊതി?
അത് അച്ചാറ് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചാ.
നാട്ടുകാരെ വിചാരം നമ്മളിവിടെ അച്ചാറില്ലാതെ കഷ്ടപ്പെടുകയാണെന്നാ.
നിനക്കിപ്പോഴേ അങ്ങനൊക്കെ തോന്നും. ഈ ഇത് ബാഗിൽ വെച്ചോ, നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോവാ.
ആ അതിവിടെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല.